Hello hi. അപ്പോൾ നമ്മുടെ ബെഡ്റൂം നമ്മൾ സീലിംഗ് ഒക്കെ ചെയ്ത് സെറ്റാക്കിയതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതിൻ്റെ റൂം വരുന്നത് നമ്മുടെ ഓട്ട് വീടുകളിലൊക്കെ വലിയവരാന്ന് പറയില്ല, ആ ഒരു പോർഷനിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ഹൈറ്റ് എടുത്തിട്ടാണ് നമ്മൾ സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഏകദേശം 3 മീറ്ററോളം നമ്മൾ ഹൈറ്റ് വെച്ചിട്ടാണ് നമ്മൾ സീലിംഗ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ സീലിംഗ് ചെയ്യുന്നതിൻ്റെ മുന്നത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മാർക്കിംഗ് ആണ്. അത്യാവശ്യം ഒരു 3 മീറ്ററിൻ്റെ മുകളിൽ നമ്മൾ ഹൈറ്റ് വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്.
പിന്നെ ആ സെയിം മാർക്കിങ്ങിന് തന്നെ നമ്മൾ നാല് സൈഡുക്കും വാട്ടർ ലെവൽ ചെയ്തിട്ട് പിന്നെ നൂല് വെച്ചിട്ട് ഫുള്ളായിട്ട് മാർക്ക് ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മൾ മാർക്ക് ചെയ്ത ഭാഗങ്ങളിൽ നമ്മൾ ചുമരിനോട് ചേർത്തിട്ട് നമ്മൾ 2 കൊന്നിൻ്റെ GP square pipe നമ്മൾ വെൽഡ് ചെയ്ത് വെക്കുകയാണ്. എന്നിട്ട് അതിന്മേക്കാണ് നമുക്ക് ക്രോസ് ആയിട്ട് വരുന്ന സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വെൽഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഉള്ളിൽ നിന്ന് തന്നെ അളവും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പുറത്തുനിന്നാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നിക്കൊന്ന് GP square പൈപ്പാണ് നമ്മൾ സൈഡിൽ ചുമരിനോട് ചേർത്തിട്ട് അടിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ കട്ട് ചെയ്തതിന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കമ്പി അടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ വെൽഡ് ചെയ്യണത്. അപ്പോൾ നമ്മൾ നേരെ മാർക്ക് ചെയ്തതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമ്മൾ ഇതേപോലെ ഡ്രില്ല് ചെയ്തിട്ട് 8 mm കമ്പി അടിച്ച് കയറ്റിയിട്ട് നമ്മൾ ആദ്യമൊക്കെ ഉണ്ടോ പൈപ്പ് വെൽഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചുമര് വരുന്ന 3 സൈഡിലും നമ്മൾ 2 കൊന്നിൻ്റെ പൈപ്പ് ചുമരിനോട് ചേർത്ത് അടിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് നമുക്ക് ചുമര് അതേ സെയിം ഹൈറ്റിൽ ചുമര് വരുന്നില്ല. അപ്പോൾ നമ്മൾ അവിടെ നമ്മൾ 3 കൊന്നിൻ്റെ GP പൈപ്പാണ് നമ്മൾ അടിച്ചെടുക്കാൻ പോകുന്നത്. അത് നമ്മൾ പിന്നെ ഓട് വർക്കിന് വേണ്ടി കക്കോലായിട്ട് കൊടുക്കുന്ന പൈപ്പ് ബാക്കിയുള്ളതാണ്. പിന്നെ നമ്മൾ സെൻട്രലാണ് സപ്പോർട്ട് അടിച്ചത്. 2 കൊന്നിൻ്റെ പൈപ്പ് തന്നെ നമ്മൾ സൈഡിൽ കൊടുത്ത അതേ സെയിം പൈപ്പ് തന്നെ നമ്മൾ രണ്ടെണ്ണം വെച്ചിട്ട് നമ്മൾ ഒരു സപ്പോർട്ടായിട്ട് അടിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ മുക്കാൽക്ക് മുക്കാൽ പൈപ്പും ഒരു 3 പീസ് നമ്മൾ അടിച്ചു കൊടുക്കണം. അപ്പോൾ അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വെൽഡിങ്ങിൻ്റെ പണി മൊത്തം തീർന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പിന്നെ ലൈറ്റിന് ആവശ്യമുള്ള വയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ ഇതിൻ്റെ അടിഭാഗത്താണ് നമ്മൾ അലുമിനിയത്തിൻ്റെ ചാനൽ അടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ 2 ടൈപ്പ് ചാനലാണ് എടുത്തിട്ടുള്ളത്, യു ചാനലും എൽ ചാനലും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് സ്ക്രൂ വേണം, സെൽഫ് സ്ക്രൂവും സാധാ സ്ക്രൂവും, അതേപോലെ തന്നെ സ്ക്രൂവിൻ്റെ സ്പോക്കറ്റ്, ജോയിൻറ്റ് ടാപ്പ്, പിന്നെ കുറച്ച് പുട്ടിയും, ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് ഇപ്പോൾ പ്രാഥമികമായിട്ട് വേണ്ടത്. അപ്പോൾ നമ്മുടെ GP ഫ്രെയിമിൻ്റെ താഴെയായിട്ട് നമ്മൾ അലുമിനിയം ചാനൽ അടിച്ചു കൊടുക്കുകയാണ്. സെൽഫ് സ്ക്രൂ വെച്ചിട്ടാണ് നമ്മൾ ചാനൽ അടിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജിപ്സം ബോർഡിൻ്റെ വീതി നമുക്ക് സ്ക്രൂ ചെയ്യാൻ കിട്ടുന്ന രൂപത്തിൽ നമ്മൾ അളവ് നോക്കിയിട്ട് അതിനനുസരിച്ചാണ് നമ്മൾ അടിക്കുന്നത്. അപ്പോൾ നമ്മുടെ അലുമിനിയം യു ചാനൽ നമ്മുടെ പിന്നെ GP പൈപ്പിൻ്റെ ഫ്രെയിമിലേക്ക് നമ്മൾ അടിച്ചിട്ടുണ്ട്. സെൽഫ് സ്ക്രൂ വെച്ചിട്ട് പട്ട സ്ക്രൂ വെച്ചിട്ട് നമ്മൾ അടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ജിപ്സം ബോർഡിൻ്റെ വീതി നോക്കി നമുക്ക് സ്ക്രൂ ചെയ്യാൻ കിട്ടുമെന്ന രൂപത്തിലാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ യു ചാനൽ അടിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ ജിപ്സം ബോർഡ് ഇതിമൊക്കെ അടിക്കുക, സ്ക്രൂ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അത് കുറച്ച് ടാസ്ക്കുള്ള പണിയാണ്. നമ്മളത് പിടിച്ച് നമ്മൾ താങ്ങി നിൽക്കണം, അതിനോടൊപ്പം തന്നെ അത് സ്ക്രൂ ചെയ്യും വേണം. അത്യാവശ്യം റിസ്ക്കാണ്. കുറച്ച് നല്ല സമയം എടുത്തിട്ട് കജ്ജും കാലം നല്ലോണം കടഞ്ഞിട്ട് വേറിട്ടിട്ട് തന്നെ വേണം നമുക്കത് അടിച്ചാനായിട്ട്. അല്ലെങ്കിൽ കുറച്ചും കൂടി ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസി ആവും. നമ്മൾ രണ്ടാൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
അങ്ങനെ ഫസ്റ്റ് ഷീറ്റ് നമ്മൾ അടിച്ചിട്ടുണ്ട് ജിപ്സം ബോർഡ്. അപ്പോൾ അത് അടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം കഴിച്ചും കൈപ്പള്ളി വേറിട്ടിട്ടുണ്ട്. കാരണം നമ്മളത് സപ്പോർട്ട് ചെയ്ത് പിടിച്ച് നിൽക്കണം, നമ്മൾ മറ്റാൾ സ്ക്രൂ അടിച്ച് വരുന്നത് വരെ. എല്ലായിടത്തും ഒരു 4 സൈഡിൽ 4 സ്ക്രൂ പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈസിയാണ്. അപ്പോൾ നമ്മൾ ടോപ്പിൽ മൊത്തത്തിൽ നമ്മൾ ഷീറ്റ് അടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ആ സൈഡ് ഭാഗം ഒന്ന് വറക്കാനുണ്ട്. പിന്നെ നമ്മളൊരു ബോർഡറിൻ്റെ ഡിസൈൻ കൂടി കൊടുക്കുന്നുണ്ട്, അതിൻ്റെ വർക്കും കൂടി നമുക്ക് ബാക്കിയുണ്ട്. അങ്ങനെ നമ്മൾ സൈഡ് മൊത്തത്തിലെല്ലാം കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജോയിൻസിലൊക്കെ ജോയിൻറ്റ് ടാപ്പ് ഒട്ടിച്ച് ഇതൊന്ന് പുട്ടിയിടാനുണ്ട്. അങ്ങനെ നമ്മൾ ജോയിൻസിലൊക്കെ ടാപ്പ് ഒട്ടിച്ച് പുട്ടിയിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ പിന്നെ ഒരു ബോർഡർ ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ചുമരിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മളൊരു 15 ഇഞ്ച് വിട്ടിട്ട് നമ്മൾ ഇതേപോലെ പിന്നെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാ സൈഡിലും നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളവിടെ ആ പിന്നെ മാർക്കിങ്ങിനോട് ഒപ്പാക്കിയിട്ട് നമ്മൾ ഇതേപോലെ എൽ ചാനൽ നമ്മൾ നേരത്തെ എടുത്ത് എൽ ചാനൽ ഇതേപോലെ സ്ക്രൂ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ആ എൽ ചാനൽ വന്ന് നമ്മൾ 3 ഇഞ്ച് വീതിക്കുള്ള പിന്നെ ജിപ്സം ബോർഡിൻ്റെ പീസുകൾ ഇതേപോലെ അടിഭാഗത്തേക്ക് ആക്കിയിട്ട് ഇങ്ങനെ സ്ക്രൂ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നമ്മൾ മൊത്തത്തിൽ ബോർഡറായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അടിഭാഗത്ത് നമുക്ക് ഷീറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യു ചാനൽ സ്ക്രൂ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ അടിഭാഗത്ത് യു ചാനൽ സ്ക്രൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും പണി വരും നമ്മൾ പ്രതീക്ഷയില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഒരു ബോർഡർ ഡിസൈൻ ചെയ്യില്ലായിരുന്നു. എന്തായാലും നമ്മളത് എല്ലാ ഭാഗത്തും നമ്മൾ സ്ക്രൂ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ അടിയിലാണ് നമുക്ക് ഷീറ്റ് അടിക്കാനുള്ളത്. നമ്മളൊരു കാര്യം പറയാൻ വിട്ടു പോയി. ഞാനും എൻ്റെ ഫ്രണ്ട് സുബൈർ കൂടിയിട്ടാണ് കേട്ടോ വർക്ക് ചെയ്യണത്. നമ്മൾ വീഡിയോയിൽ കാണുന്നത് സുബൈറാണ്, എൻ്റെ കൂടെ വർക്ക് ചെയ്യണതാണ് ഫ്രണ്ടാണ്. അപ്പോൾ നമ്മൾ സീലിംഗ് വർക്ക് നമ്മൾ ലാസ്റ്റൊക്കെ എത്തിയപ്പോൾ ഞാൻ ഓൾറെഡി ലീവിലാണ്. പക്ഷേ സുബൈർ രാത്രി അവൻ്റെ വർക്ക് ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷം വന്നിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ സീലിംഗ് വർക്ക് ലാസ്റ്റിലേക്ക് എത്തിയപ്പോൾ പിന്നെ സുബൈറിന് വരാൻ പറ്റാത്തൊരവസ്ഥയായി. അവിടെ വർക്ക് കുറച്ച് പിന്നെ കൂടുതലായതുകൊണ്ട് തന്നെ അവന് രാത്രി ഒന്നും വരാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ നമ്മൾ ഒറ്റയ്ക്കാണ് കേട്ടോ ബാക്കി വർക്ക് ചെയ്തത്. ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ അത്യാവശ്യം റിസ്ക് എടുത്തിട്ടുണ്ടോ നമ്മൾ പിന്നെ ബാക്കി പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്തത്. ഇതേപോലെ നമ്മൾ ഒറ്റയ്ക്ക് ഷീറ്റ് കയറും പിടിക്കും വേണം, അതേപോലെ തന്നെ സ്ക്രൂ ചെയ്യും വേണം. എന്തായാലും നമ്മൾ കുറച്ചൊക്കെ റിസ്ക് എടുത്തിട്ട് തലയായിട്ടൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ നമ്മൾ ബാക്കി പരിപാടികളൊക്കെ തീർത്ത്. ബോർഡറിൻ്റെ അടിഭാഗത്ത് ഷീറ്റ് അടിച്ചതിന് ശേഷം ഇതേപോലെ മുകൾക്കും നമുക്കൊരു 2 ഇഞ്ചിൻ്റെ ഒരു ഷീറ്റും കൂടി അടിക്കാണ്ടായിരുന്നു കേട്ടോ പീസ്. അതും നമ്മൾ അടിച്ച് അതിൻ്റെ ജോയിൻസിലൊക്കെ നമ്മൾ ടാപ്പ് ഒട്ടിച്ച് പുട്ടിയിട്ട് അതിനുശേഷം നമ്മൾ മൊത്തത്തിൽ ഇതേപോലെ നമ്മൾ പുട്ടിയിട്ട് കേട്ടോ പിന്നെ ഒന്ന് ഏകദേശം ഒരു ഫിനിഷിലേക്ക് എത്തിച്ചു. പിന്നെ നമ്മൾ പുട്ടി എഴുതി വീണ്ടും കുറവുള്ള ഭാഗങ്ങളൊക്കെ പുട്ടിയിട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഫൈനൽ ഫിനിഷ് ചെയ്തത്. നമ്മളെ ചെയ്തെടുത്തോണ്ടായിട്ട് അതിൻ്റേതായ കുറവുകളുണ്ട്, എന്നാൽ നമുക്ക് അതിൻ്റേതായ ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ചുമരും അത്യാവശ്യം പിന്നെ ബോറായി കിടക്കിയിരുന്നു. അപ്പോൾ നമ്മൾ ചുമരിലും ഒരു കോട്ടി പുട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ മൊത്തത്തിൽ നമ്മൾ ജസ്റ്റ് വൈറ്റ് അടിച്ചു. പിന്നെ ഒരു സൈഡിൽ നമ്മൾ ഇതേപോലെ ഒരു ടെക്സ്ചർ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഡിസൈന്. അവിടെ മാത്രം നമ്മളൊരു യെല്ലോ ഗോൾഡൻ കളർ നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്.